മാവൂർ പഞ്ചായത്ത് പൂക്കോയ തങ്ങൾ ഹോസ്പിസ് വി കെയർ സ്പർശം ഇരുപത്തിനാല് എന്ന പേരിൽ പാലിയേറ്റീവ് സംഗമം സംഘടിപ്പിച്ചു. മാവൂർ രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ നടന്ന സംഗമത്തിൽ രോഗികളും കിടപ്പ് രോഗികളും കൂട്ടിരിപ്പുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ കെ ബാവ സംഗമം ഉദ്ഘാടനം ചെയ്തു. മാവൂർ പഞ്ചായത്ത് പൂക്കോയ തങ്ങൾ ഹോസ്പിസ് വി കെയറാണ് സ്പർശം ഇരുപത്തിനാല് എന്ന പേരിൽ പാലിയേറ്റീവ് സംഗമം സംഘടിപ്പിച്ചത്. മാവൂർ രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ നടന്ന സംഗമത്തിൽ രോഗികളും കിടപ്പ് രോഗികളും കൂട്ടിരിപ്പുകാരുമടക്കം നിരവധി പേർ പങ്കാളികളായി. പാട്ടുപാടിയും കലാപരിപാടികൾ ആസ്വദിച്ചും സൗഹൃദം പുതുക്കിയും സംഗമം വേറിട്ട അനുഭവമായി. മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ കെ ബാവ സംഗമം ഉദ്ഘാടനം ചെയ്തു. P T H chairman N P Ahmed ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹംസ ബാഫക്കി തങ്ങൾ കൊയിലാണ്ടി മുഖ്യാതിഥിയായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ vice president K A Khader master, മണ്ഡലം പ്രസിഡന്റ് കെ മൂസ മൗലവി, സംസ്ഥാന councillor T P Cheruppa, medical college C H centre president K P Koya Haji, general secretary M V Siddique master, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K G Pankajakshan, K M Appukunjan, A P Mohandas, K P Rajasekharan, A P Ashraf, P K Baiju, Janamaithri police beat officer M Dileep Kumar, convener K Latheef master, treasurer K Usman തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കലാഭവൻ ഷമലിന്റെ നേതൃത്വത്തിലാണ് വിവിധ കലാപരിപാടികൾ അരങ്ങേറിയത്.
പെണ്ണുങ്ങളും പോലീസായി പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങളും പോലീസായി. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങളും പോലീസായി. ഒളിച്ചു ചാടിയ തങ്കമ്മേ, പരകം വസൂലോട് പോലീസടി.
നാളെ പൂ പറിക്കാൻ പോരാമോ പൂങ്കുയിലേ പെണ്ണാളെ.
സമാപന സമ്മേളനം മുസ്ലിം ലീഗ് മണ്ഡലം general secretary N P Hamsa master ഉദ്ഘാടനം ചെയ്തു. P T H working chairman T Ummer master അധ്യക്ഷനായിരുന്നു. എ കെ മുഹമ്മദ് അലി ഉപഹാര സമർപ്പണം നടത്തി. News bureau, Mavoor.